ഹലോ, എല്ലാ കൂട്ടുകാർക്കും DAILY CURRENT AFFAIRS-ൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ഒക്ടോബർ ഒന്നാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. അപ്പോൾ ഒക്ടോബർ ഒന്നിനൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. അതായത് ഒക്ടോബർ ഒന്ന് എന്ന് പറയുന്നത് ലോക വയോജന ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഒക്ടോബർ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോക വയോജന ദിനത്തിന് തീമുണ്ട്. ആ തീമാണ് അന്തസ്സോടെയുള്ള വാർദ്ധക്യം, ലോകമെമ്പാടുമുള്ള പ്രായമായവർക്കുള്ള പരിചരണവും പിന്തുണാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബർ ഒന്നിൻ്റെ ലോക വയോജന ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത്. എന്താണ്? അന്തസ്സോടെയുള്ള വാർദ്ധക്യം, ലോകമെമ്പാടുമുള്ള പ്രായമായവർക്കുള്ള പരിചരണവും പിന്തുണാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം. അതാണ് ഇങ്ങനെയൊരു ദിനം, അതായത് ഒക്ടോബർ ഒന്ന് എന്ന് പറയുന്ന ദിവസം ലോക വയോജന ദിനം ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് വേൾഡ് അസംബ്ലി ഓൺ ഏജിങ് സംരംഭം അംഗീകരിച്ച Vienna International Plan of Action on Ageing സംരംഭത്തിന് ശേഷമാണ് ഈ ദിനം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് വേൾഡ് അസംബ്ലി ഓൺ ഏജിങ് സംരംഭം അംഗീകരിച്ച Vienna International Plan of Action on Ageing സംരംഭത്തിന് ശേഷമാണ് എന്ത് വന്നത്? ഇങ്ങനൊരു ദിവസം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിനാലിനാണ് ഐക്യരാഷ്ട്രസഭ ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ ഒന്നിനെ അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് ആചരിക്കാനായിട്ട് പ്രമേയം പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിനാലിന് ഐക്യരാഷ്ട്രസഭ ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് ആചരിക്കാൻ എന്ത് ചെയ്തു? പ്രമേയം പാസാക്കി. ഓക്കെ, അങ്ങനെ ലോക വയോജന ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസം ഒക്ടോബർ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒക്ടോബർ ഒന്നിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് അന്തസ്സോടെയുള്ള വാർദ്ധക്യം, ലോകമെമ്പാടുമുള്ള പ്രായമായവർക്കുള്ള പരിചരണവും പിന്തുണാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിനോട് ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് കണ്ണൂരാണ്, കണ്ണൂർ. അടുത്ത ചോദ്യം, വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി ഒമ്പതാമത്തെ റാങ്കാണുള്ളത്. വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി ഒമ്പത്. അപ്പോൾ ഒന്നാം റാങ്കുള്ളത്, ആദ്യത്തെ റാങ്കുള്ളത് സ്വിറ്റ്സർലൻഡിനും രണ്ടാം സ്ഥാനം സ്വീഡനും മൂന്നാമത് അമേരിക്കയ്ക്കുമാണുള്ളത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മുപ്പത്തി ഒമ്പതാണ്. വേൾഡ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ച ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി ഒമ്പതാണ്.
അടുത്ത ചോദ്യം, രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച പ്രശസ്ത ബോളിവുഡ് നടൻ ചോദിക്കുകയാണെങ്കിൽ ഉത്തരം മിഥുൻ ചക്രവർത്തിയാണ്. മിഥുൻ ചക്രവർത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മഭൂഷൺ ജേതാവാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഗൗരംഗ ചക്രവർത്തി എന്നാണ്. ഗൗരംഗ ചക്രവർത്തി. അതേപോലെ മൃഗയ എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചതിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് മിഥുൻ ചക്രവർത്തി. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച പ്രശസ്ത ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി. അടുത്ത ചോദ്യം, കേരളത്തിലെ അക്ഷര മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കേരളത്തിലെ അക്ഷര മ്യൂസിയം സ്ഥാപിതമാകുന്നത് കോട്ടയത്ത് നാട്ടകത്താണ്. കോട്ടയം നാട്ടകത്താണ് കേരളത്തിലെ അക്ഷര മ്യൂസിയം സ്ഥാപിതമാകുന്നത്. അടുത്ത ചോദ്യം, രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ഇരുപത്തിയേഴായിരം റൺസ് പിന്നിടുന്ന താരം അത് വിരാട് കോഹ്ലിയാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ഇരുപത്തിയേഴായിരം റൺസ് പിന്നിടുന്ന താരം വിരാട് കോഹ്ലിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഇന്നിങ്സിൽ നിന്നാണ് ഇരുപത്തിയേഴായിരം റൺസ് പിന്നിടുന്നത്. അതേപോലെ ഇതിനു മുമ്പിട്ട് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കിയ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡിനെയാണ് ഇപ്പോൾ കോഹ്ലി മറികടന്നിരിക്കുന്നത്. Okay, thank you.